Very good morning and welcome back to Dilse 90.8 FM. Dilse morning ആണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അക്ഷയും ആസിഫുമാണ് നിങ്ങളോടൊപ്പം ഉള്ളത്.
ആസിഫെ, നമ്മൾ UAE പലരും നമ്മുടെ മെസ്സിൽ ജോയിൻ ചെയ്യുന്നവരാണ് അല്ലെ? ഭക്ഷണം ഉണ്ടാക്കാൻ സമയമില്ലാത്തവരൊക്കെ തന്നെയാണെങ്കിൽ നമ്മൾ മെസ്സിൽ ജോയിൻ ആവുന്നുണ്ട്. അപ്പൊ ആ മെസ്സിൽ കിട്ടുന്ന ഭക്ഷണം കൊണ്ട് ഒരു നോക്കുകയാണെങ്കിൽ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് കിട്ടുന്ന മെസ്സുകളുണ്ട്, അല്ലെങ്കിൽ ഒരു നേരം മാത്രം കിട്ടുന്ന മെസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, രണ്ടു നേരത്തേക്കുള്ള ഒരു നേരത്തേക്ക് മാത്രമൊക്കെ ജോയിൻ ചെയ്യുന്നവരുണ്ട്. മെജോറിറ്റി ഓഫ് ആളുകളും, പ്രത്യേകിച്ച് നമ്മളിപ്പോ പ്രവാസികൾ നോക്കുകയാണെങ്കിൽ, ഇപ്പൊ UAE മാത്രമല്ല, നമ്മൾ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ ഫോളോ ചെയ്യുന്ന മറ്റ് പ്രവാസ രാജ്യങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ നോക്കിയാൽ പോലും അവരെല്ലാവരും വൺസ് ഇൻ എ വൈലെങ്കിലും നമ്മൾ മെസ്സിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരിക്കും.
ആ ആ സത്യം, അതെ ഉണ്ടായിരുന്നു.
ആ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. ഞാനും ജോയിൻ ചെയ്തു, ഞാനും ഉണ്ടായിരുന്നു മെസ്സിലൊക്കെ ചേർന്നിട്ടുണ്ട്.
പക്ഷെ അത്തരത്തിൽ ജോയിൻ ചെയ്തവർക്കൊരു വലിയൊരു തിരിച്ചടി കഴിഞ്ഞ ദിവസം നേരിട്ടിട്ടുണ്ടായിരുന്നു.
ആഹാ,
അതായത് ബിസിനസ് ബേയിൽ പ്രവർത്തിക്കുന്ന രണ്ട് സഹോദരങ്ങൾ തമ്മിൽ നടത്തി വരുന്ന ഒരു ഫുഡ് ചെയിൻ.
ഫുഡ് ചെയിൻ. ഓ ശരി.
അതായത് അവര് മെസ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല രീതിയിലുള്ള മെസ്സും കാര്യങ്ങളൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ബിസിനസ് ബേ ഭാഗത്തൊക്കെ തന്നെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ, എക്സിക്യൂട്ടീവ് ആയിട്ടൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇവർ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം
3 നേരം ഉള്ളവർ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ രാത്രി മാത്രം കൊടുക്കുന്നവരുണ്ട്.
ഉം
അപ്പോൾ 3 നേരത്തെ ഭക്ഷണത്തിനൊക്കെ ഏകദേശം 600 ദിർഹംസ് ആണ് ഇവരുടെ കോസ്റ്റും കാര്യങ്ങൾ പറയുന്നത്.
ഉം ഉം ഉം.
അപ്പൊ എന്തുകൊണ്ട് ഇവരിലേക്ക് ആൾക്കാർ ഏറ്റവും കൂടുതൽ ചെന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഏറ്റവും നല്ല രീതിയിലുള്ള പാക്കേജസ് പുറമെ ഇവര് ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഓ ശരി. ഉം
അതായത് ഇപ്പൊ വെള്ളിയാഴ്ച തന്നെയാണെങ്കിൽ ഇപ്പം എന്താ പറയുന്നത്, കറായി മട്ടണോ അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ബിരിയാണിയോ അല്ലെങ്കിൽ അതുപോലത്തെ ആഡ് ഓൺസ് ഇവർ കുറച്ച് കൂടുതൽ കൊടുക്കുന്നുണ്ട് വീക്കെൻഡ് ദിവസങ്ങളിൽ.
ഉം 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 ഉം. എക്സ്ട്രാ കൊടുക്കുന്നുണ്ടായിരുന്നു. ശരി ശരി.
അപ്പൊ അങ്ങനെ ഇവരെ കൂടുതലധികം ആളുകൾ അട്രാക്ട് ചെയ്തു. അങ്ങനെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പൊ പലരുടെ ടെസ്റ്റിമോണിയിൽ ഞാൻ കേട്ടത് ഓഗസ്റ്റ് മാസം തൊട്ട് തുടങ്ങി ഇവരിൽ ജോയിൻ ചെയ്തവരുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ ജോയിൻ ചെയ്ത് വന്ന് ഇപ്പൊ കഴിഞ്ഞ മാസം ഇവരിൽ ഇത് അഡ്വാൻസ് ആണല്ലോ പൈസ കൊടുക്കണ്ടേ, ഇവര് പൈസ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇവരെ തിരക്കി നോക്കിയപ്പോ ഇവര് ഫോൺ എടുക്കണില്ല.
ഉം ഉം ഉം. അനിക്ക് സ്പ്രേ പൊടി പോലുമില്ല കണ്ടുപിടിക്കുന്നതല്ലേ?
ഇവർ വാനിഷ് ആയി പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇവര് രണ്ടുപേരും എങ്ങും തന്നെ ഇവരുടെ ഒരു പൊടി പോലും കാണുന്നില്ല എന്നുള്ളതാണ്.
ഓ ഓ ഓ ഓ.
അങ്ങനെ ഇവര് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം ഉം ഉം.
ഇവര് പ്രവർത്തിക്കുന്ന ഒരു ബിൽഡിംഗ് ആണല്ലോ ഇവരുടെ, എവിടെയാണ് ഇവരുടെ ഓഫീസ് എന്നുള്ളത്. ആ ഓഫീസിലാണ് ഇവർ കിച്ചണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
റൈറ്റ്, അതെ അതെ. ആഹാ.
ഈ പറഞ്ഞ ലൊക്കേഷനിലേക്ക് ഇവർ തിരക്കി ചെന്ന സമയത്ത് ആ ഓഫീസ് അധികൃതർക്ക് പോലും അറിയത്തില്ല, ആ മാനേജ്മെന്റിന് പോലും അറിയത്തില്ല ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം. അപ്പൊ അത്തരത്തിൽ വലിയൊരു തട്ടിപ്പായിരുന്നു അവിടെ നടന്നത്.
ഓ ഹോ ഹോ ശരി.
അങ്ങനെ പലർ ഇപ്പൊ ഇവര് അറിഞ്ഞു വന്ന് കൂട്ടി എല്ലാവരും കൂടെ കൂട്ടി വായിച്ചു നോക്കുമ്പോ ഏകദേശം 50 പേരുടെ പൈസയാണ് പോയിരിക്കുന്നത്. ഏകദേശം 50 പേരാണ് ഇവരുടെ ക്ലബിൽ അല്ലെങ്കിൽ ഈ ഒരു മെമ്പർഷിപ്പിൽ, മെസ് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്.
ഉം ഉം ഉം.
അങ്ങനെ ഇത് പോലീസിലേക്ക് പരാതിപ്പെടുകയും പോലീസ് ഇപ്പൊ വളരെ കർശനമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ലൈസൻസ് ഇല്ലാതെ ഇത്തരത്തിലുള്ള മെസ്സ് പരിപാടികളോ അല്ലെ ഫുഡ് റിലേറ്റഡ് ആക്ടിവിറ്റീസോ തുടങ്ങിയാൽ 1 ലക്ഷം ദിർഹംസ് ആയിരിക്കും ഫൈനും, ഒപ്പം തന്നെ ജയിലിൽ പോകേണ്ട അവസ്ഥ വരെ വന്നേക്കാം എന്നുള്ളൊരു കാര്യം പറയാം. അത് ഇവിടുത്തെ റെസിഡൻസിന്റെ ആരോഗ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഇവർ ഈ പറയുന്നത്.
ഓ റൈറ്റ് റൈറ്റ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു റെസ്റ്റോറന്റ് നടത്തുന്ന ഒരാളെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അവർ പോലും പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇവിടെ ക്ലൗഡ് കിച്ചണുകൾക്ക് പ്രത്യേകമായിട്ടുള്ള ലൈസൻസും കാര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ട്.
ആ
മാത്രമല്ല നമ്മളിപ്പോ നമ്മൾ നമ്മുടെ നാട്ടിൽ സ്ഥിരം കാണാറുള്ള ഒരു കാര്യമാണ് വീട്ടിലെ ഊണ് അല്ലെങ്കിൽ വീട്ടിലെ ഭക്ഷണം എന്നുള്ള രീതിയിലേക്ക് ആ രീതിയിൽ ചെയ്യാറുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ സർവ്വസാധാരണമായി നമ്മൾ കാണാറുണ്ട്.
സത്യം സത്യം
പക്ഷെ ആ ഒരു സംവിധാനം ഇവിടെ വരുന്ന സമയത്ത് ആരോഗ്യ മേഖലയിലാണെങ്കിലും ശരി, ഭക്ഷണ മേഖലയിലാണെങ്കിലും ശരി, ഏറ്റവും കൂടുതൽ ഏറ്റവും ശക്തമായ നിയമങ്ങളിലൂടെ എല്ലായിടത്തും അത്രയധികം ചെക്കിങ്ങുകളും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളും പാലിക്കുന്ന ഒരു രാജ്യം എന്ന നിലയിൽ ഒരു തരത്തിലുള്ള ഒരു പഴുതും ഇവിടെ UAE അധികൃതർ അവർ അനുവദിച്ചു കൊടുക്കില്ല.
സത്യം
അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ നമ്മൾ ഈ പറയുന്ന പോലെ പലതരം മാനദണ്ഡങ്ങൾ, നമ്മൾ ഈ പറയുന്ന പോലെ ചിലപ്പം ജെനുവിനായിട്ട്, വളരെ ജെനുവിനായിട്ട്, വളരെ ആത്മാർത്ഥമായിട്ട് ഭക്ഷണം പാകം ചെയ്യുന്നവർ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ ഏറ്റവും പ്യൂറായിട്ട് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ ഉണ്ടായേക്കാം. പക്ഷെ അതേ സമയത്ത് അതിന്റെ മറുവശത്ത് ഈ ഒരു നിയമത്തിന്റെ ലൂപ്പിനെ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അഴിമതി കാണിക്കാൻ അല്ലെങ്കിൽ അതിന്റെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ കൃത്രിമം കാണിക്കാനൊക്കെ തന്നെയും ശ്രമിക്കുന്ന പലരും ഉണ്ടായേക്കാം. ആ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ അതോറിറ്റീസ് ഓൾറെഡി ഇങ്ങനൊരു വാർണിംഗ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. യാതൊരു കാരണവശാലും കൃത്യമായ അനുമതി ഇല്ലാതെ കൃത്യമായ പാരാമീറ്റേഴ്സ് പാലിക്കപ്പെടാത്ത തരത്തിലുള്ള യാതൊരു മെസ്, പ്രത്യേകിച്ചും ഹോം മെസ്സുകളൊന്നും തന്നെ അനുവദിക്കില്ല എന്നുള്ളൊരു കാര്യം അല്ലേ?
സത്യം. അപ്പൊ എന്താണേലും ഇനിയും മേടിക്കാൻ പോകുന്നവർ ഇതെല്ലാം കണ്ട് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് ഇത് ജെന്യുവൻ ആണോ എന്ന് ചെക്ക് ചെയ്തതിനു ശേഷം മാത്രം.
തീർച്ചയായും. അല്ല, അതിന് ഒരു ശരിക്കും നമുക്കുള്ളൊരു പ്രാക്ടിക്കൽ പോസിബിലിറ്റി ഉണ്ട്. ഇപ്പൊ നമ്മുടെ തന്നെ സുഹൃത്തുക്കൾ പലരും നോക്കുകയാണെങ്കിൽ ചില റെസ്റ്റോറന്റുകൾ ഇത്തരത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് തന്നെ നമുക്കറിയാതെ ഇപ്പം നമ്മുടെ ഓഫീസിനടുത്തൊക്കെ ചില റെസ്റ്റോറന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ അത് റെസ്റ്റോറന്റ് ആണ്, ലൈസൻസ്ഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റ് ആണ്.
ലൈസൻസ് റെസ്റ്റോറന്റ് ആണ്, അതെ, ട്രസ്റ്റ് ചെയ്യാം.
അപ്പൊ നമുക്ക് ട്രസ്റ്റ് ചെയ്യാം, നാളെ അവിടെ ചെന്നാലും അവരുണ്ട് അവിടെ.
എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു ഭക്ഷണത്തിൽ നമുക്കൊരു നെഗറ്റീവ് ഫീൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിപ്പോ പരാതിപ്പെടാൻ പോലും ഒരു സോഴ്സ് അവിടെ ഉണ്ട്.
അതെ, അല്ല, അങ്ങനെ പരാതിപ്പെട്ട അവർ മാറ്റി കൊടുക്കുന്ന രീതി വരെ നമുക്ക് കേട്ടിട്ടുണ്ട്.
മാറ്റി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതെ, ഇല്ലെങ്കിൽ അതോറിറ്റീസിലും പരാതിപ്പെടാം.
പക്ഷെ സത്യം
ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും പോയിട്ട് ആ മിസ് നടന്ന കുമാരേട്ടനെതിരെ, ഏത് കുമാരേട്ടൻ, ഏത് റഷീദ്, കാരണം ഇതൊന്നും ഇവരുടെ ഒന്നും പേരിൽ നമുക്ക് കേസ് കൊടുക്കാൻ വേണ്ടി പറ്റില്ല.
പറ്റില്ല. അതെ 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 അതെ, ശ്രദ്ധിക്കുക എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്.
കാരണം ഓഫ് കോഴ്സ് അവർക്കൊന്നും ലൈസൻസ് അല്ല, അവരാരാണെന്ന് പോലും അറിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അക്ഷയ് പറഞ്ഞ പോലെ യെസ്.